എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അങ്ങനെ നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. കാരണം ഒരു ദിവസത്തെ വിശേഷങ്ങളല്ല ഞാൻ നിങ്ങളുടെ അടുത്ത് ഇവിടെ ഷെയർ ചെയ്യണത്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരാഴ്ചയിലത്തൊക്കെ വിശേഷങ്ങളുണ്ടായിരിക്കും, ചിലപ്പോൾ അതിനും കൂടുതൽ വിശേഷങ്ങളുണ്ടായിരിക്കും. എന്തായാലും ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ. കാരണം അത്രയ്ക്കധികം അവിടെ നിന്ന് ഇവിടെ നിന്ന് പറക്കി കൂട്ടിയിട്ടാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഷുവറുണ്ട് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന്. കാലത്ത് സ്കൂളിലേക്ക് പോകുന്നതിന് മുന്നുള്ള കലാപരിപാടിയാണ് കേട്ടോ ബായുമ്പടേത്. കാരണം ഇപ്പോഴായി പിന്നെ നേരത്തോടെ എണീക്കും. നേരത്തോടെ എണീക്കുമ്പോൾ പിന്നെ കുളിച്ച് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു പരിപാടിയില്ല. അപ്പോൾ പിന്നെ സൈക്കിൾ എടുക്കാൻ നേരം ഒന്ന് വെളുത്തിട്ടുണ്ടെങ്കിൽ അത് ചവിട്ടാം, അത്ര തന്നെ ഉള്ളൂ മൂപ്പരാൾക്കിപ്പോൾ. ഞാനും ചിന്തിക്കും അതൊരു നല്ല കാര്യമാണല്ലോ അല്ലേ. കാരണം സൈക്കിൾ ചവിട്ടാന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു എക്സസൈസിൻ്റെ ഭാഗമല്ലേ. സ്കൂളിലേക്ക് പോണ സമയമാകുമ്പോഴേക്കും മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. മഴ പെയ്താൽ നമ്മുടെ അറിയത്തിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ. ഇത് വെള്ളം കോരി ഒഴിച്ചിട്ടുള്ളതല്ല കേട്ടോ. ശീതം അടിക്കുമ്പോൾ അറിയാൻ മൊത്തം ഇങ്ങനെയാവും. ഭയങ്കര വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് നമ്മുടെ വ്ളോഗ് തുടങ്ങിയ കാലങ്ങൾ തൊട്ട് ഞാൻ പറയുന്ന ഒരു കാര്യമാണ് അല്ലേ, ഷീറ്റിടണം ഷീറ്റിടണം എന്ന് ആലോചിക്കാൻ തുടങ്ങിയിട്ട് നമ്മുടെ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് 7 വർഷമായിട്ടോ. ഈ 7 വർഷമായിട്ട് ഞാൻ ചിന്തിക്കുന്നൊരു കാര്യമാണ് നമുക്ക് ഫ്രണ്ടിൽ ഷീറ്റിടണം എന്നുള്ളത്. പക്ഷേ ഇന്ന് വരെ നടന്നിട്ടില്ല. സ്കൂളിലേക്ക് പോകാൻ നമ്മൾ പെട്ടിട്ടിരിക്കുകയാണ് കേട്ടോ. കാര്യം കുക്കറും ഉണ്ട്. കുക്കറുണ്ടെങ്കിലും കൂടിയിട്ടേ ഇവരെ സ്കൂളിലേക്ക് എനിക്ക് കുക്കറിനെ എടുത്ത് പോകാൻ പേടിയാണ് കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു സ്കൂളിലൊരു 10-15 സ്കൂൾ ബസ്സുണ്ട്. ഈ സ്കൂൾ ബസ്സും ഒരു ഇടവഴിയും അവിടെ മലപ്പുറത്താണ് കേട്ടോ. ഒരു വണ്ടി അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ സ്ഥലം ഉണ്ടായിരിക്കില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കുക്കറിനെ കൂടെ എടുത്ത് പോയിട്ടുണ്ടെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ വഴി ബ്ലോക്ക് ചെയ്ത് കിടക്കും. അപ്പോൾ ഇന്ന് ചേച്ചിയാണ് കേട്ടോ കൊണ്ടാക്കി കൊടുത്തുള്ളത്. ചേച്ചി പിന്നെ ഡ്രൈവിങ്ങിൽ ഭയങ്കര എക്സ്പേർട്ടാണ്. ഏത് വഴി കൂടെ വേണമെങ്കിലും ചാടി എടുത്തുകൊണ്ട് പോകും. ഞാൻ അത്രയ്ക്ക് എക്സ്പേർട്ട് അല്ല കേട്ടോ. സുബ്രേട്ടനുണ്ട് നമുക്കിന്ന് പറമ്പിൽ പണിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ സുബ്രേട്ടൻ കിളയ്ക്കാൻ വേണ്ടി നിൽക്കണം കേട്ടോ. ഓണൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ പറമ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സുബ്രേട്ടനുണ്ട്. സുബ്രേട്ടന് കൊടുക്കണ ഈ പൈസയുടെ ആക്കം ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ സത്യത്തിൽ ഞാൻ മുറ്റത്ത് കല്ലിട്ടത്. കാരണം നല്ല പൈസയാണ്. ഒരു ദിവസത്തേക്ക് നമുക്ക് 900 രൂപയാണ് കേട്ടോ കൂലി എന്ന് പറയുന്നത്. ഞാൻ സുബ്രേട്ടനോട് പറഞ്ഞു, സുബ്രേട്ടാ നമ്മുടെ വീടിൻ്റെ ചുറ്റൂർക്കനെ മാത്രം, അതായത് നമ്മൾ പെരുമാറണ കുറച്ച് സ്ഥലം മാത്രം, അതൊരു 3 ദിവസം കൊണ്ട് ആളെടുത്ത് തരാമെന്ന് പറഞ്ഞു. എന്നിട്ടും ആൾക്ക് 3 ദിവസം കൊണ്ട് അതെടുത്ത് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. 4 ദിവസം നിന്നു ആള്. 4 ദിവസത്തിൽ പിന്നെയും ഉച്ചയ്ക്ക് ശേഷം നിന്നു. ഇവിടെ സാധാരണ പണിക്ക് നിൽക്കണ സമയം എന്ന് പറയണതേ കാലത്ത് 8 മണി തൊട്ടിട്ട് ഉച്ചയ്ക്ക് 2 മണി വരെയാണ്. അപ്പോൾ ഒരു ദിവസം ആള് 8:30-ക്ക് വന്നിട്ട് പിന്നെ 4 മണി 4:30-ക്ക് അതിന് ശേഷം കേട്ടോ പോയത്, ലാസ്റ്റത്തെ ദിവസം. അപ്പോഴാണ് നമ്മുടെ പണി കഴിഞ്ഞുള്ളൂ. അപ്പോൾ ഈ 900 എന്നുള്ള കൂലിയുടെ റേറ്റ് കൂടും കേട്ടോ. വീണ്ടും നമ്മൾ എക്സ്ട്രാ ഒരു 400 രൂപ 500 രൂപയൊക്കെ കൊടുക്കേണ്ടി വരും.
അവസാനിപ്പിക്കാം. കണ്ട് അവസാനിച്ച് കഴിഞ്ഞാലേ അപ്പം അങ്ങനെ പറമ്പുണ്ടെങ്കിലും ദോശ, പറമ്പില്ലെങ്കിലും ദോശ എന്ന് പറഞ്ഞിട്ട് ഇതാ നോക്കാം നമുക്കല്ലേ.
ഞാനപ്പോൾ ആ ഒരു പൈസ അത്രയും കുറഞ്ഞ് കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇത്രയും പൈസ ചിലവാക്കിയിട്ട് മുറ്റത്ത് കല്ലിട്ടത്. എന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളതാണ് സത്യത്തിലെ അവസ്ഥ. അപ്പോൾ നല്ല ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് എവിടെ നിന്നാണ് വാങ്ങിച്ചത്? ഏത്തായിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ പക്ഷേ എന്ത് സംഭവം എന്ന് വെച്ചാൽ ചീരയുടെ തണ്ട് വളരെ നീട്ടം കൂടുതലാണ്. തണ്ടിൻ്റെ തുമ്പത്ത് മാത്രമേ ഉള്ളൂ ചീരയുടെ ഒരു 3-4-5 ഇലകൾ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് 2 ദിവസത്തേക്ക് ആളുണ്ടായിരുന്നു. 2 കെട്ട് ചീര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം ഷെയർ ചെയ്യട്ടെ. എനിക്ക് പറയണമെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് കേട്ടോ. കുറച്ച് ദിവസമായി ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ പുഴുപ്പിച്ച് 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 കൊണ്ട് നടക്കണു. എനിക്കത് എങ്ങനെയെങ്കിലും ആരുടെയെങ്കിലും പറഞ്ഞു തീർത്തില്ല എന്ന് വെച്ചാൽ ഒരു മനസ്സമാധാനക്കേടാ.
ഒരു ഭാഗത്തുണ്ടല്ലോ ഭയങ്കര പെയിൻ. നേരത്തോടെ കുളിക്കണോണ്ടാണോ എന്താണോന്ന് അറിയില്ല. എന്താണെങ്കിലും ഇന്നലെ അമ്മുട്ടി എനിക്ക് മരുന്നൊക്കെ പറ്റിയിട്ട് കുറേ ഒഴിഞ്ഞായിരുന്നു. പക്ഷേ ഞാൻ എന്തൊക്കെ ചെയ്തിട്ടും അങ്ങോട്ട് ഒരു സുഖമാണില്ല. ഭയങ്കര പെയിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര പെയിൻ. അങ്ങനെ അപ്പോൾ നമുക്ക് ഇത് ചീര കറി വയ്ക്കാം, പിന്നെ ചീര കുഴിച്ചിടണം. ഓക്കെ.
ഇതല്ല കേട്ടോ കാര്യം. ഇത് ഞാനിവിടെ എഡിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാൻ എന്തൊക്കെയോ സംസാരിക്കണ കണ്ടപ്പോൾ ഞാൻ ആ വോയിസ് ഒന്ന് എന്താ പറയുക ഓണാക്കിയെന്നേ ഉള്ളൂ. അതെ, നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഒരുപാട് വട്ടം നമ്മൾ പരാജയം അറിഞ്ഞ് വളർന്നിട്ടുള്ളവരായിരിക്കും അല്ലേ? പല രീതിയിൽ പല ഭാവത്തിൽ പല അനുഭവങ്ങളിലൂടെ എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. ഇപ്പം നമ്മൾ പറയാറില്ലേ സാധാരണ നടക്കാൻ പഠിക്കുന്നത് വീണ് വീണിട്ടാന്നുള്ള കാര്യം, അതെല്ലാവരും അങ്ങനെ തന്നെയാണല്ലേ? അങ്ങനെയാണ് നമ്മൾ ഓരോ സ്റ്റെപ്പ് വെച്ചിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഉണ്ടല്ലോ, നമ്മളൊരു പ്രായം എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീഴാണ്ടിരിക്കാൻ ശ്രമിക്കും. കാരണം നമ്മുടെ ആ ചെറു പ്രായത്തിലാണ് നമുക്ക് ആ ഒരു താങ്ങും തണലൊക്കെ വേണ്ട ഒരു സമയം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് നടക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീഴാണ്ടിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. പക്ഷേ ഇവിടെ ഒരാളുണ്ടല്ലോ, ഇവിടെ ഒരാളെന്ന് മാത്രമല്ല കേട്ടോ, ഞാനാണെങ്കിലും ഞാനും എൻ്റെ കെട്ടിയോൻ്റെയും കാര്യം മാത്രമാണ് ഞാൻ പറയണത് കേട്ടോ. എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നുള്ള 2 ടീമുകളാണ് കേട്ടോ ഞങ്ങൾ. കൂടെ നിൽക്കുന്നവരുണ്ടല്ലോ, നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിലും റിലേറ്റീവ്സിലാണെങ്കിലും കുറേ പേര് നമ്മളിങ്ങനെ പറ്റിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും നമ്മൾ പഠിക്കില്ല കേട്ടോ. നമ്മൾ വീണ്ടും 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 അത് ചെയ്തുകൊണ്ടിരിക്കും. കൂടുതലും നമ്മൾ മനുഷ്യന്മാരെ എങ്ങനെയാണ് പറ്റിക്കുക? പൈസയുടെ കാര്യത്തിലായിരിക്കും അല്ലേ? നമ്മുടെ കയ്യിൽ നിന്ന് നമ്മളെ വിശ്വസിപ്പിച്ചിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചു കൊടുക്കും, പിന്നെ അവരത് തിരിച്ചു തരില്ല. നമ്മളത് തിരിച്ച് ചോദിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ കുറ്റക്കാരാവും അവരെ മുന്നിൽ. അവർക്ക് അവരുടേതായ സ്വപ്നങ്ങൾ കെട്ടിപ്പൊക്കാൻ പൈസ ഉണ്ടായിരിക്കും, അവരുടേതായ കാര്യങ്ങൾക്ക് പൈസ ഉണ്ടായിരിക്കും, എല്ലാത്തിനും പൈസ ഉണ്ടാവും. ഇതേപോലെ നമുക്ക് ഇവിടെ പൈസയ്ക്ക് ആവശ്യമുണ്ടെന്നോ അല്ലെങ്കിൽ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ് അവരുടെ കയ്യിലിരിക്കണേന്നോ ഒന്നും അവർ ചിന്തിക്കില്ല കേട്ടോ. അവർ അവരെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ നടത്തി അവരുടേതായ എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ട് അവരിങ്ങനെ കുറേ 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 കാര്യങ്ങൾ കഴിച്ചു കൂട്ടിയിട്ട് ഇങ്ങനെ പോവും. പക്ഷെ മറ്റുള്ളവർ ഇവിടെ കിടന്ന് ഓടുന്നതോ പിടിക്കുന്നതോ കണ്ടാൽ പോലും ഒന്ന് മൈൻഡ് ചെയ്യാത്ത ആൾക്കാരുണ്ട്. ശരിക്കും പറഞ്ഞാലേ നമ്മുടെ വിശ്വാസത്തിനെയാണ് അവർ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരാൾക്ക് മറ്റൊരാളിലുണ്ടാവുന്ന വിശ്വാസം എന്ന് പറയുന്നത് അത് തകർന്നാൽ പിന്നെ തകർന്നു, പിന്നെ അവിടെ നമുക്ക് ആ ഒരു വിശ്വാസം വീണ്ടും കെട്ടിപ്പടുക്കി എന്താ പറയുക, കെട്ടിപ്പൊക്കാൻ നമുക്ക് സാധിക്കില്ല. ശരിക്കും ഒരാളിൽ മറ്റൊരാളുണ്ടാക്കുന്ന വിശ്വാസം എന്ന് പറയുന്നത് അത് ലൈഫ് ലോങ് കാത്തു സൂക്ഷിക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് വെച്ചാൽ ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അത് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പായിരിക്കും. ഏട്ടനാണ് കേട്ടോ കൂടുതലും ഈ ഒരു പ്രോബ്ലം കൂടുതൽ ഫേസ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഒന്ന് രണ്ട് വട്ടമൊക്കെ ഉണ്ടായിട്ടുള്ളൂ. ആ ഒന്ന് രണ്ട് വട്ടത്തിൽ നിന്ന് ഞാൻ നന്നായി പഠിച്ചതുകൊണ്ട് പിന്നെ ഞാൻ ആ ഒരു ഭാഗത്തേക്ക് ചിന്തിക്കാറില്ല കേട്ടോ. പക്ഷേ ഏട്ടനുണ്ടല്ലോ, ഏട്ടൻ എപ്പോഴും കിട്ടിയാലും മടിക്കില്ല എന്നുള്ള രീതിയിലുള്ള ആളാണ് കേട്ടോ. ഏട്ടൻ വിശ്വസിക്കും. ഏട്ടനോട് ഒരാൾ ചിരിച്ച് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടൻ നേരെ പൈസ എടുത്ത് കൊടുക്കും. പിന്നെ നമ്മളത് തിരിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അവർ നമ്മളെടുത്ത്, നമ്മൾ അവരുടെ അടുത്ത് നിന്ന് കടം വാങ്ങിച്ച പോലെയാണ് സംസാരിക്കുക. അതായത് നമ്മൾ അധ്വാനിച്ച പൈസ അവരെ കയ്യിലിരുന്നിട്ട് അത് തിരിച്ച് തരണം എന്ന് പറയുമ്പോൾ അവർ നമ്മളെ പറയാത്ത വാക്കുകളുണ്ടായിരിക്കില്ല, ചെയ്യാത്ത പ്രവർത്തികളുണ്ടായിരിക്കില്ല. അങ്ങനെ അങ്ങനെ. പണ്ട് ഏട്ടനൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ പേരൊന്നും പറയണമൊന്നുമില്ല. ഏട്ടൻ ഫസ്റ്റ് ഗൾഫിലേക്കൊക്കെ പോയിരിക്കുന്ന സമയത്ത് അന്ന് ക്രെഡിറ്റ് കാർഡൊക്കെ ഇവർ വേണമെങ്കിൽ ആ ഒരു ചെന്ന ആ ചോരത്തളപ്പിൻ്റെ ഒരു ഇതിൽ എടുക്കണതായിരിക്കും. ഇപ്പോഴൊന്നും ഏട്ടൻ ക്രെഡിറ്റ് കാർഡൊന്നും എടുക്കില്ല കേട്ടോ. ഏട്ടന് പേടിയാണ്. അതിനുശേഷം ഏട്ടൻ എടുത്തിട്ടില്ല. ആ ഒരു പ്രശ്നം ഉണ്ടായതിനു ശേഷം ഏട്ടൻ എടുത്തിട്ടില്ല. ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ, ആൾ നാട്ടിലേക്ക് പോണേക്കാട്ട് മുന്നേ ഏട്ടൻ്റെ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് കൊണ്ടുപോയി. അന്നൊന്നും നമുക്കിപ്പോൾ ഇപ്പോഴുള്ള ശമ്പളത്തിൻ്റെ ഒരു അംശം പോലും ശമ്പളം ഇല്ലാതിരുന്നൊരു കാലഘട്ടമാണ് കേട്ടോ. നമ്മുടെ കല്യാണം കഴിഞ്ഞേക്കാട്ടും മുന്നുള്ള കാര്യമാണ് പറയണത്. എന്നിട്ട് ഇയാൾ പിന്നെ പോയതിന് ശേഷം തിരിച്ച് അങ്ങോട്ട് ചെന്നില്ല. ഏട്ടൻ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഞാനും ഏട്ടനൊക്കെ കൂടി പോയിട്ട് ആളുടെ അടുത്ത് പോയി സംസാരിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആൾ നാട്ടിൽ വന്ന് ഒരു വലിയൊരു പണക്കാരത്തി പെണ്ണിനെ കല്യാണമൊക്കെ കഴിച്ച് അവർ ഭയങ്കരമായിട്ട് സെറ്റിലായിട്ട് ഇവിടെ നാട്ടിൽ ജീവിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് വട്ടം ചെന്നപ്പോൾ കുറച്ച് പൈസ എടുത്ത് തന്നു. അതായത് നമ്മൾ വാങ്ങിച്ചതിൻ്റെ ഇപ്പോൾ ഒരു 10 രൂപ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊരു 50 പൈസ നമുക്കെടുത്ത് തന്നു. പിന്നെ നമ്മൾ എത്ര ചോദിച്ചിട്ടും നമുക്ക് ആ ഒരു പൈസ ആൾ തന്നിട്ടില്ല കേട്ടോ. പിന്നെ ഏട്ടൻ ചോദിക്കാണ്ടുപോയി. കാരണം നമുക്കൊരു നാണോ മാനെന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ അല്ലേ. എത്രയെന്ന് വെച്ചിട്ട് നമ്മളൊരാളുടെ അടുത്ത് നമുക്ക് പൈസ തായോ പൈസ തായോ എന്ന് പറയാം, അത് നമുക്ക് നമ്മുടേതായ ഒരു അഭിമാനത്തിന് മുറിവേൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ പറ്റിച്ചു പോയിട്ടുള്ള ഒരുപാട് പേരുണ്ട് കേട്ടോ, ഒരുപാട് പേരുണ്ടെന്ന് തന്നെ പറയാം. ഞാനിപ്പോൾ ഈ ഒരു സംഭവം എടുത്ത് പറയാൻ കാരണം എന്താ വെച്ചാൽ 2-3-4 ദിവസം മുന്നേ, അതായത് സുബ്രേട്ടൻ ഇപ്പം, അതായത് ഈ വീഡിയോ ഇപ്പം ഞാൻ സുബ്രേട്ടൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ, ഈ ഒരു സമയത്ത് ഒരു ദിവസം 2 ചേട്ടന്മാർ നമ്മുടെ വീട്ടിലേക്ക് വന്നു കേട്ടോ. രണ്ടല്ല 3 ചേട്ടന്മാർ നമ്മുടെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് ആളെൻ്റെ അടുത്ത് പറഞ്ഞേ, അതിലൊരാൾ പറഞ്ഞു ഞങ്ങൾ ബസ് ഡ്രൈവേഴ്സാണ്, ഇവിടെ ബസ് ഓടിക്കുന്നത്, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരാൾ, എനിക്കറിയില്ല. അപ്പോൾ ആൾക്ക് ആക്സിഡൻറ്റ് പറ്റിയിട്ട് പൈസയൊക്കെ ഇങ്ങനെ പിരിച്ചിട്ട് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ബസ് ഡ്രൈവേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇതുപോലെ സഹായം എല്ലാവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞു. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മനുഷ്യന്മാരാണ്, നമുക്കൊരു സഹാനുഭൂതി തോന്നും. ഞാൻ ചേച്ചീനെ വിളിച്ച് ചേച്ചി എത്ര കൊടുത്തെന്ന് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു ചേച്ചി അവിടെ ഇല്ല, പുറത്താണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് സുബ്രേട്ടന് കൊടുക്കാനുള്ള കുറച്ച് പൈസയും പിന്നെ ഒരു 250 രൂപ ഉണ്ടായിരുന്നു. ഞാനത് കൊടുത്തു. അത് കൊടുക്കുമ്പോൾ ഒരു വിഷമം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ഒരാൾക്ക് ആക്സിഡൻറ്റ് പറ്റിയിട്ട് കെടുക്കുമ്പോൾ നമ്മൾ അത്രയും കൊടുക്കുന്നത് ശരിയല്ല. പക്ഷേ എനിക്ക് സുബ്രേട്ടൻ്റെ കയ്യിൽ കൊടുക്കാനുള്ള പൈസ മാത്രമേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ, ബാക്കിയുള്ളത്. അപ്പോൾ ഞാനത് കൊടുത്തു. അപ്പോൾ എന്നോട് ചോദിച്ചു, ഇത്രയേ ഉള്ളൂ ചേച്ചി എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് ഇത്ര തരാനാ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എന്നോട് ചോദിച്ചു, ചേട്ടൻ എവിടെ ചോദിച്ചു. അപ്പോൾ ഞാൻ ചേട്ടൻ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിയിട്ട് പോയി. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ജിൻസി മാമ വീട്ടിലേക്ക് വന്നപ്പോൾ ഞാൻ ജിൻസി മാമനോട് ചോദിച്ചു, മാമ അവരിങ്ങനെ വന്നപ്പോൾ മാമ എത്രയേ കൊടുത്തത്? ഞാൻ ഇത്രയേ കൊടുത്തുള്ളൂ എന്ന് പറഞ്ഞു. എനിക്ക് ആ കൊടുത്തത് കുറഞ്ഞു പോയെന്നുള്ളൊരു സങ്കടമാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ മാമ പറഞ്ഞു അങ്ങനെയുള്ള ആൾക്കാർ അവിടേക്ക് വന്നിട്ട് തന്നെ ഇല്ലയെന്ന്. അപ്പോൾ എനിക്ക് ആകെ ഒരു കൺഫ്യൂഷനായി പോയി കേട്ടോ. കാരണം ഇവിടെ ചേച്ചിയുടെ അവിടേക്ക് ചെന്നിട്ടില്ല, ചേച്ചി അവിടെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഇവിടേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ജിൻസി മാമിൻ്റെ അവിടേക്ക് പോകേണ്ടതാണ് അവർ. അപ്പോൾ സുബ്രേട്ടൻ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. മാമ വന്നിരിക്കുന്ന സമയത്ത് സുബ്രേട്ടൻ അവിടെ ഉണ്ട്, കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സുബ്രേട്ടനോട് എടുത്തേക്ക് പറഞ്ഞു, ആ നീ അന്ന് പൈസ കൊടുത്ത ആൾക്കാരല്ലേ, അവർ ചാന്തുവിയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ ചാന്തുവി എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള 5 സ്റ്റാർ ബാറാണ് കേട്ടോ. അപ്പോൾ സുബ്രേട്ടനൊരു മിനുക്കുണ്ട്, അതായത് ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ ആൾ പണിയുടെ ഇടയിൽ ബാറിൽ പോയി രണ്ടെണ്ണം അടിച്ചിട്ടാണ് ആൾ തിരിച്ചു വരുള്ളൂ. അപ്പോൾ ആൾ പോയപ്പോഴാന്ന് തോന്നുന്നു ഇവരവിടെ ബാറിലിരുന്നിട്ട് കുടിക്കണത് കണ്ടു. അതായത് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടുപോയ പൈസ കൊണ്ടാണ് അവരവിടെ ഇരുന്നിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്, അതായത് എൻ്റെ സ്വന്തം വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. ഏകദേശം ചിലപ്പോൾ അവർക്ക് തന്നെ അറിയായിരിക്കും. എന്നാലും അങ്ങനെ പറ്റിച്ചിട്ട്, എന്നെ പറ്റിച്ചത് പോട്ടെ, അതായത് ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് ഒരു 250 രൂപ വാങ്ങിയിട്ട് അവർക്ക് കുടിക്കാൻ പറ്റുന്ന വെച്ചാൽ അതെനിക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ ഒരാൾക്ക് വയ്യാണ്ടായി എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റാണ് കേട്ടോ. അതുമാത്രമല്ല കാര്യം, ഈ പറയണ ബസ് ഡ്രൈവർ 2 മാസം മുന്നേ മരിച്ചു പോയിട്ടുള്ള ഒരാളാണ്. ആ മരിച്ചു പോയ ഒരാളുടെ പേരും പറഞ്ഞിട്ടാണ് ഇവർ ഈ പിരിച്ചിട്ട് കള്ള് കുടിക്കുന്നത്. ജിൻസി മാമ പറഞ്ഞപ്പോഴാണ് ആ ബസ് ഡ്രൈവർ മരിച്ചു പോയെന്ന് പോലും ഞാൻ അറിയണത് കേട്ടോ. എന്നിട്ട് ആ മരിച്ചു പോയ ആളെ പേരും പറഞ്ഞിട്ട് ഇവരിങ്ങനെ ഒരു കള്ളത്തരം ചെയ്തിട്ട് എന്താ അല്ലേ ഇതുകൊണ്ടൊക്കെ എന്താ അവർ നേടണത്? നമ്മുടെ ഇവിടെ ഇങ്ങനെയുള്ള ആൾക്കാർ കൂടുതലാട്ടോ. വയ്യാന്നൊക്കെ പറഞ്ഞിട്ട് പൈസയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്നും ഇതുപോലത്തെ കുറേ കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഞാനപ്പോൾ അത് പറഞ്ഞുതരാം കേട്ടോ വഴിയെ. നമ്മൾ നന്ദിലത്തിലേക്ക് വന്നതാണ് ഇൻവെർട്ടർ എടുക്കാൻ വേണ്ടിയിട്ട്. തക്കുണ്ട് വീട്ടിലേക്ക് ഇൻവെർട്ടർ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എനിക്ക് ഇവിടുത്തെ ഈ പാത്രങ്ങളൊക്കെ കാണുമ്പോഴുണ്ടല്ലോ തക്കുട് എന്നോട് പറയാം, ചേച്ചി നമ്മൾ ഇൻവെർട്ടർ എടുക്കാനാണ് വന്നിട്ടുള്ളത്, അല്ലാണ്ട് ഗ്ലാസും പാത്രങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടല്ല, ഇങ്ങോട്ട് പോരും ഇങ്ങോട്ട് പോരും എന്നിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പെണ്ണുങ്ങളൊക്കെ ആകുമ്പോൾ പിന്നെ ഇങ്ങോട്ടേക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കാണുമ്പോഴൊരു ആവേശം ഭയങ്കരമാണല്ലോ അല്ലേ. ഭയങ്കര ഇഷ്ടമായി കേട്ടോ എനിക്ക്. പായുവിനുണ്ട് കേട്ടോ ഈ ഒരു സ്വഭാവം, അമ്മ എനിക്ക് ഇതിഷ്ടമായി ഇതിഷ്ടമായി, പിന്നെ എന്തായാലും പെണ്ണല്ലേ അല്ലേ വർഗം, പിന്നെ എൻ്റെ മക്കളും അല്ലേ, അങ്ങനെ ഉണ്ടാവും.
നമ്മൾ എവിടേക്കാ പോണത്?
നമ്മള് ഉക്കുലില് പോകുന്നു.
ആ, എവിടേക്കാ പോണത്? ആ, ഉക്കുല്ലെന്തിനാ പോണത്?
എല്ലാം കുട്ടികളെ കാണുന്ന.
കുട്ടികളെ കാണാൻ പോണത്, പഠിക്കാൻ പോണതല്ലേ അക്കു? അക്കു പഠിക്കോ?
അതെ.
ABCD ഒക്കെ എഴുതോ അക്കു?
ഞങ്ങൾ ഫസ്റ്റ് സ്കൂളിൽ പോവുകയാണ് പറയൂ.
പറഞ്ഞേ ഹായ് ഗേൾസ്, ഞങ്ങൾ പോണെന്ന് പറഞ്ഞ കുളിക്ക്.
അങ്ങ് പോവാണ്.
ആ, എവിടേക്കാ പോണത്? ഞങ്ങൾ പഠിക്കാൻ പോണെന്ന് പറഞ്ഞ നല്ല കുട്ടിയായിട്ട്.
പഠിക്കാൻ പോണ്.
ആ, അങ്ങോട്ട് നോക്കി പറയും, നമ്മൾ പഠിക്കാൻ പോണെന്ന് പറഞ്ഞേ.
പഠിക്കാൻ പോവാണ്.
ടാറ്റ കൊടുത്തേ.
ടാറ്റാ.
തക്കുടു നമ്മുടെ ഗ്രൂപ്പിൽ, ഫാമിലി ഗ്രൂപ്പിലിട്ടൊരു വീഡിയോ ഞാനിവിടെ പോസ്റ്റ് ചെയ്തെന്നുള്ളൂ കേട്ടോ. എനിക്ക് അക്കുവിൻ്റെ വർത്താനം ഭയങ്കര ഇഷ്ടമാണ്. അക്കു ഡോറ സംസാരിക്കണ പോലെയൊക്കെ സംസാരിക്കുക, അങ്ങനെ അച്ചടി ഭാഷയെ സംസാരിക്കുക. നമ്മൾ സംസാരിക്കുന്ന നമ്മുടെ തൃശ്ശൂർ ഭാഷയൊന്നുമല്ല, അവൻ വേറെ ഏതോ നാട്ടിലെ ഭാഷയ്ക്കാണ് സംസാരിക്കുക. അപ്പോൾ ഞാനൊരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. നമുക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ കല്യാണത്തിന് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ വെഡിങ് ആനിവേഴ്സറിക്കൊന്നും ഞാൻ ഡ്രസ്സ് എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഏട്ടാ ഈ ഡ്രസ്സ് എടുക്കണ കാര്യം. അപ്പോൾ ഏട്ടൻ ഈ വീഡിയോ കാണുമ്പോഴാവും ഇത് കാണണ്ടായിരിക്കുക. പക്ഷെ ഞാൻ ഈ ഡ്രസ്സ് ഇട്ടിട്ടല്ല കല്യാണത്തിന് പോയത്. എനിക്ക് എടുത്തിട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇതൊന്നും അല്ല കേട്ടോ, ഇത് ഞാൻ ഇങ്ങനെ വെച്ച് നോക്കുന്നതാണ്. പക്ഷെ ഇതൊന്നും എനിക്ക് ഇഷ്ടമായില്ലായിരുന്നു. ഞാൻ എടുത്തിട്ട് വീട്ടിൽ കൊണ്ട് വന്ന സാധനം എടുത്തിട്ട് അവിടെ നിന്ന് ഇട്ട് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ വീട്ടിൽ വന്നിട്ട് ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. അപ്പോൾ കല്യാണത്തിന് പോകുമ്പോൾ ഞാൻ സാരി എടുത്തിട്ടാണ് പോയത്. പക്ഷെ നമ്മളത് ഇടാണ്ടിരിക്കുകയൊന്നുമില്ല കേട്ടോ. വേറൊരു ദിവസം എവിടേക്കെങ്കിലുമൊക്കെ പോകേണ്ട ഒരു അവസരം കിട്ടുമ്പോൾ നമുക്ക് ഇടാം. ഞാൻ ഈ ഡ്രസ്സ് ഇടുന്നതിൻ്റെ ഇടയിലാണ് കേട്ടോ ഞാൻ തീരുമാനിച്ചത്. സാധാരണ എൻ്റെ സൈസ് എന്ന് പറയുന്നത് XL ആണ്. പക്ഷേ XL എനിക്ക് ടൈറ്റായിട്ട് നിൽക്കണു. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഞാൻ തടി വെച്ചിരിക്കുന്നു. എന്നാൽ ഞാൻ പിറ്റേ ദിവസം തൊട്ട് ഡയറ്റ് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം നമ്മൾ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. കാരണം ഈ ഒരു ഡ്രസ്സ് ഇട്ട് നോക്കിയില്ലെങ്കിൽ ഞാൻ ജന്മത്തെ ഡയറ്റ് ചെയ്യൂല.
കയ്യാണെങ്കിൽ
ആ, ഭയങ്കര വലുതായി. എനിക്ക് പിന്നെ പച്ചയുടെ കൈ ഇഷ്ടമായത്.
കൈ
പച്ചയുടെ കൈ is very bad but we are good എന്ന് പറയണു. ഇനി നമ്മൾ നോക്കും.
അതെ, നെക്സ്റ്റ്.
ഇത് നമ്മൾ RTOയിലേക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. RTO ഓഫീസിലേക്ക്. അതായത് നമ്മുടെ കുക്കുറുവിൻ്റെ നമ്പർ എടുക്കണമല്ലോ, നമ്പർ എടുത്തിട്ടില്ല. ഞങ്ങൾ വിചാരിച്ച നമ്പർ എന്തായിരുന്നു, 2949 ആയിരുന്നു കേട്ടോ. പക്ഷെ അത് കിട്ടിയില്ല. 2949 അല്ല, 929294 അങ്ങനെ എന്തോ സംഭവമായിരുന്നു. എന്തായാലും ഇപ്പം നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന സീരീസ് 8 വരെ എത്തിയിട്ടുള്ളൂ, 9ലേക്ക് കടന്നിട്ടില്ല. അപ്പം നമുക്ക് ആ നമ്പർ കിട്ടിയില്ല കേട്ടോ. ദൈവം സഹായിച്ച് ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ചിന്തിക്കുന്നേ വേണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇത് കണ്ണന്മാരുടെ വീഡിയോ ഒക്കെ ആയിട്ട് നമ്മുടെ പിള്ളേരാണ് കേട്ടോ. ആയു, ആരു, അക്കു ഇവരൊക്കെ കൃഷ്ണനായിട്ടുണ്ടായിരുന്നു. അതെ, ഒന്നും കൂടെ പറ ഡയലോഗ്. ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ, പറ ജാമ്പു പ്ലീസ് പറ.
ഏയ് ഏയ്, ഒരുമിച്ച് പഠിക്കാന്ന് പറഞ്ഞതാ.
എപ്പോ എന്തിനു വന്നിട്ട്
ഇപ്പൊ കളിക്കാൻ പഠിക്കാൻ
ഞാൻ പരിചയപ്പെടുത്തി കൊടുക്കട്ടെ. ഇത് ഇല്ലില്ല, യൂട്യൂബിൽ പേടിക്കണ്ട. ഇതെൻ്റെ ചേട്ടൻ്റെ മോള്, ഇതെൻ്റെ ചേട്ടൻ്റെ മോള്, എൻ്റെ ചേട്ടൻ്റെ മക്കൾ.
അതെ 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 അതെ.
ഓക്കെ,
ഞങ്ങള് അറിയാണ്ട് ക്ലാസ്സിലായിപ്പോയി, അറിയാണ്ടായിപ്പോയി, കഷ്ടം.
അതെ, അബദ്ധവശാൽ പെട്ടുപോയി.
അബദ്ധവശാൽ ക്ലാസ്സിൽ മാറാൻ പറ്റാടാ പൈസ.
അതിൻ്റെ ആവശ്യമില്ല, ഇതിലാണ് രസമുള്ളൂ.
ഞാൻ കോമ്പിനേഷൻ മാറാൻ പോയി, ബയോക്ക് മാറാൻ പോയി, എനിക്ക് മടുത്തോളെ കൊണ്ട്.
അങ്ങനെ ഇവിടെ മടുത്തോണ്ട് മാറാൻ പോണു അല്ലേ?
അതെ, അല്ലാട്ടോ. അയ്യോ,
അതെ, അച്ഛൻ ഡെയിലി വീഡിയോ കാണുന്നതാ. അവളച്ഛൻ അതിന്റെ അവളച്ഛൻ. ആ, ഇപ്പം തന്നെ മൂന്നാല് ദിവസത്തെ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞു അല്ലേ? ചാമ്പു എന്ന് പറയുന്നത് എൻ്റെ വല്യമാമൻ്റെ മോൻ്റെ കുട്ടീനെ കേട്ടോ. അതായത് അമ്മയുടെ ആങ്ങളയുടെ മൂത്താളുടെ. മറ്റാളെ പിന്നെ നന്ദുമോളെ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ചേട്ടൻ്റെ കുട്ടിയാണ്, അതായത് ഏട്ടൻ്റെ ചേട്ടൻ്റെ മോളാണ്. എല്ലാവർക്കും കൺഫ്യൂഷനുണ്ട്, എപ്പോഴും കൺഫ്യൂഷനാണ്. എൻ്റെ ആങ്ങളമാരുടെ പേര്, ആങ്ങളമാരുടെ കാര്യത്തിലൊരു കൺഫ്യൂഷനാണ്. അതുപോലെ നന്ദുമോൾ ആരാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നന്ദുമോള് ഏട്ടൻ്റെ ചേട്ടൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ ഇത് ജൂലിയാണ്, നമ്മുടെ സുബ്രേട്ടൻ്റെ നായ്ക്കുട്ടിയാണ് കേട്ടോ. ഞാൻ പാല് വെച്ച് കൊടുത്തതാണ്. ആൾക്ക് പാല് ഉണ്ടായിരുന്നില്ല, പാൽപ്പൊടി കലക്കിയിട്ട് വെച്ച് കൊടുത്തതാണ്. ആൾ വയറ് നിറച്ച് കുടിച്ചു കേട്ടോ. കുറച്ച് ദിവസം മുന്നേ ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വീഡിയോയുടെ പഴക്കം എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം. ജൂലി ഇതുപോലെ ഏതോ ഒരു വേറെ നായകളുടെ ഒക്കെ ക്രോസ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പായിനോട് ചെയ്യേ, പായു ജൂലി പ്രസവിച്ചിട്ടുണ്ടെന്ന് തോന്നണു എന്ന് പറഞ്ഞു. അപ്പോൾ പായു പറയും, ആ പ്രസവിച്ച് കാണും, വേറെ നായ ഒരു ദിവസം അവളെ മേത്ത് കയറിക്കണം കണ്ടിട്ടുണ്ടായിരുന്നു. പിള്ളേരുടെയൊക്കെ ഒരു വർത്താനം എന്താല്ലേ, വേറെ നായ കയറി നിന്നാ കുട്ടി ഉണ്ടാവും എന്നൊക്കെ മനസ്സിലാവാനുള്ളൊരു ബോധമൊക്കെ ഉണ്ട് ഇപ്പോൾ. അയ്യോ ബാ, കൊണ്ടുവച്ചു കൊടുത്തോ. കുടിച്ചാ വയറ് നിറഞ്ഞാ?
ഇത്ര പെട്ടെന്ന്?
അതിന് മതിയായിട്ടാ. അയ്യോടാ. അപ്പൊ ഇനി ആ പാലൊക്കെ എന്ത് ചെയ്യും?
കുറച്ചും എടുക്കാം, കുറച്ചും.
ജൂലി
നല്ല കുട്ടികളെ പാൽ കുടിച്ചേ.
എൻ്റെ
നല്ല ഉപ്പ് മുളകും.
എൻ്റെ ഡയറ്റ് ഫുഡ്. ഉപ്പ് ഇത് കഴിക്കണോണ്ട് കുഴപ്പമില്ല, ഡയറ്റുള്ളവർക്ക്. ഒരു വായ മുളക് കുഴപ്പമില്ല.
മുളകാ.
അതിനിപ്പോൾ എന്താ? ഇതെന്നിട്ടാ ആ കുഞ്ഞു പീസ് വെറുതെ.
ഇനി ഉപ്പ് വേണമെങ്കിൽ മുക്കിക്കോട്ടാ. ഉപ്പ് പറഞ്ഞ ആദ്യം കൈ കൊണ്ട് പരത്തി കൊടുത്തു.
ലോകത്ത് ആ
പുളി അടിക്കോ?
ഡയറ്റാണ് ഗൈസ്, ഡയറ്റ്. ഇനി മതി. ഓൾറെഡി ഒരു ആപ്പിൾ കഴിച്ചു, കൂട്ടുണ്ടാച്ചിട്ടാ.
സുബ്രേട്ടൻ ഫുള്ള് കിളച്ച് വൃത്തിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ചെറിയൊരു വരമ്പ് ആക്കി തന്നിട്ടുണ്ട്. ഇതെന്തിനാണെന്നറിയോ? എനിക്ക് ചീര നടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത്യാവശ്യത്തിനാക്കിയിട്ടുണ്ട് ആള്. അപ്പം നമുക്കിവിടെ ചീര കുത്താട്ടാ. നമ്മുടെ നല്ല ഭംഗിയിൽ കുത്താം.
നല്ല ഭംഗിയിൽ കുത്തണം.
നമ്മുടെ ചെണ്ടുമല്ലി പൂവല്ല, മുട്ടിട്ടിട്ട് വിരിയാറായിട്ടുണ്ട് കേട്ടാ. കണ്ടാ കണ്ട ആള് നിൽക്കണ കണ്ടാ.
ചെണ്ടുമല്ലി
പക്ഷെ നമുക്ക് ഓണത്തിന് മാത്രമുള്ളതൊന്നുമില്ല, ആകെ നമ്മൾ കുറച്ചല്ലേ കുത്തിയിട്ടുള്ളൂ. എല്ലാത്തുമ്മലും ഒരുവിധം എല്ലാത്തുമ്മലും ഉണ്ടായിട്ടുണ്ട് കേട്ടാ. മുട്ട എല്ലാത്തുമ്മലും ഉണ്ടായിട്ടുണ്ട്.
ഇയാള് നല്ല ആളാണ്.
പക്ഷെ ആ ഈ ഭാഗത്തുള്ളവരും എല്ലാവരും മുട്ടിട്ടിട്ടുണ്ട് കേട്ടാ. എല്ലാവരും മുട്ടിട്ടിട്ടുണ്ട്. എനിക്ക് സന്തോഷമായി.
ഇതിന് മാത്രല്ല, ഇതിന് മാത്രല്ല,
അമ്മേ
ഈ ഭാഗത്തുള്ളവർ പക്ഷെ മുട്ടിട്ടിട്ടില്ല കേട്ടാ. ഈ ഭാഗത്തുള്ളവരെല്ലാവരും മുട്ടിട്ടിട്ടുണ്ട്, കണ്ടില്ലേ? എല്ലാവരും മുട്ടിട്ടുണ്ട്.
അല്ല ഇതിന് മുട്ടിട്ടില്ല.
അതൊക്കെ വരുന്നുണ്ട്, ഉള്ളിൽ നിന്ന് വരുന്നുണ്ട്, അതൊക്കെ വരുന്നുണ്ട്.
ഇത് പൊട്ടി
ഇതെന്താന്നറിയോ? ഇത് നമ്മുടെ അബിയുണ് കേട്ടാ. അബിയു നിറയെ പൂത്തിട്ടുണ്ടെന്ന് പറഞ്ഞാല് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടാ.
നോക്ക്.
എൻ്റെ കുട്ടി അടിപൊളിയായിട്ട് പൂത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടാകുന്നൊരു സംഭവമാണ് കേട്ടോ. കാരണം ഞാനിവനെ 650 രൂപ അല്ലേ, 650 750 രൂപ അങ്ങോട്ട് കൊടുത്തിട്ട് ഞാൻ വാങ്ങിച്ചുള്ളതാണ് കേട്ടാ.
അത്രയൊക്കെ ഉണ്ട്.
പക്ഷെ ഇത് പിടിച്ചാൽ വേണ്ടി, ഇത് പിടിച്ചേ, കത്തി പിടിച്ചേ നോക്കി ഉണ്ടായേക്കണ നോക്കി,
ഞാൻ അധികം കാണില്ല ഇതില്.
കാണുന്നൊക്കെ ഉണ്ട്. നോക്കി എന്ത് രസത്തിലുണ്ടായിരിക്കണോന്ന് നോക്കി.
അത് ഞാൻ എടുത്തരമ്മ, പിടിക്ക്.
അവിടെയൊക്കെ അപ്പുറത്തൊക്കെ കണ്ടു നോക്കി, നിറയെ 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 ഉണ്ടായിട്ടുണ്ട്.
ചാമക്കര വെട്ടാനമ്മ ഇനി വെട്ടാനുള്ള ഒരാളുണ്ട്. നോക്കിയേ, നോക്കേ.
അയാള് മാത്രല്ലേ, തൊട്ടപ്പുറത്തും അതിന്റെ അപ്പുറത്തും പിന്നെ ബാക്കിലൊക്കെ ആയിട്ട് ചിലവരൊക്കെ ഉണ്ട്.
സുബ്രേട്ടനെ ഇങ്ങനെ ഓരോ വരമ്പാക്കിയിട്ട് ഇട്ട് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഇങ്ങനെ ഓരോന്നോരോന്ന് വെച്ച് വെച്ച് പോവാം. ആ ഒരു കാര്യം ചെയ്യോ, ഉണ്ടാവുമെന്നൊന്നും അറിയില്ല കേട്ടോ. കാരണം നമ്മളിത് കറി വെക്കാൻ വാങ്ങിച്ചാണേ. അപ്പൊ അത് മതി മതി.
ഇത്രയ്ക്ക് കപ്പ് മതിയില്ലമ്മ?
ഇങ്ങനെ എനിക്ക് ഞാൻ അമ്മ എനിക്കിപ്പോ എന്താണ് എനിക്ക് കിട്ടില്ല കേട്ടാ. ഞാൻ ഇത് മാത്രം എടുക്കുന്നുള്ളൂ.
എന്റെ അമ്മ നീ വേഗം വേഗം കുത്തി കുത്തി പോ. എന്നാ കിടാവ് ചെയ്തോളൂല്ലേ, അവനോട്ട് തിന്നൂല തീറ്റിക്കൂല എന്നുള്ള സ്വഭാവമാണ്.
എന്തൊട്ട്
വേഗം വേഗം അങ്ങോട്ട് കുത്തി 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 പോ. അതിപ്പോ ഞാനിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണം. അങ്ങനെ ഒന്ന് ആഴത്തില് കുത്തിട്ടാ.
ഞാൻ കുത്തട്ടാ.
എന്നാ നീ കുത്തിക്കോ.
ഒരു വടി വീഡിയോ വെറുതെ മനങ്ങൊക്കെ ഇരിക്കുള്ളൂ.
പറഞ്ഞേ
നിങ്ങള് കുത്തോ? എനിക്ക് ഇനി ഇരുന്ന് കുത്താൻ വയ്യ, മുട്ട് വേറെ എടുക്കണേ.
ആണോ? ഞാൻ കുത്താം.
കുത്ത്. ഒരാള് ചെടി കുഴിച്ചിടുന്നതേ വേര് മുകളിലേക്ക് ആക്കിയിട്ട് അണ്ടാ ഇങ്ങനെയാണ് കുഴിച്ചിടണത്. ഇഷ്ടാ. എന്താ വേണ്ട ഇവളൊക്കെ? ചെടി കുഴിച്ചിടുന്നതിൻ്റെ ഇടയിലാണ് കേട്ടാ മഴ പെയ്തത്. പക്ഷെ എന്നാലും ഞങ്ങൾ കുഴിച്ചിട്ടതിന് ശേഷമാണ് കയറിയത്. നല്ല മഴയുണ്ട് കേട്ടാ, അസല് മഴയുണ്ട്. അപ്പൊ നമ്മുടെ ചീര ഉണ്ടായാലും ഭാഗ്യം, ഉണ്ടാവുന്നൊന്നും അറിയില്ല, നോക്കാം.
അമ്മ ഡ്രൈവിങ് തുടങ്ങി.
അയ്യോ വ്ലോഗ് എടുത്തിട്ടില്ലേ?
ഞാൻ അതല്ല ഞാൻ ഇപ്പൊ എടുക്കണേ.
അയ്യോ നമ്മുടെ കുട്ടി നല്ല കുട്ടിട്ടാ, ചക്കര കുട്ടിട്ടാ, മുത്താണ് നമ്മുടെ മുത്ത്.
മുക്കുത്തി
അതിന്റെ മൂക്കുത്തി ചേച്ചി സെക്കൻഡ് സ്റ്റാൻഡൊക്കെ കാണിച്ചു കൊടുക്കാർക്ക്.
നല്ല ഭംഗിയില്ലേ സെക്കൻഡ് സെറ്റ്? അച്ഛൻ അറിയാണ്ട് വിശ്വസിച്ചു പോയി.
പൊട്ടാന്ന് അച്ഛന് മനസ്സിലായില്ല.
എന്നെ വിശ്വസിച്ചില്ല.
എന്നെ വിശ്വസിച്ചില്ല.
എന്റെ ഡൂപ്പി അത് കണ്ടത് മനസ്സിലായി.
നമ്മളവിടേക്ക് പോണേന്ന് പറഞ്ഞു കൊടുക്ക്.
തൃശ്ശൂർ.
ഞങ്ങള് കല്യാണത്തിന് പോവാട്ടാ.
കല്യാണം.
അച്ഛന്റെ പെങ്ങളെ മോളെ കുട്ടിയുടെ കല്യാണാണേ. ഞങ്ങള് എല്ലാരും കൂടിയിട്ട് പോവാണ്. ശ്രീമോളില്ല, ശ്രീമോളുണ്ടാന്ന് പറഞ്ഞതായിരുന്നു. പക്ഷെ പിള്ളേർക്ക് രണ്ടാൾക്ക് വയ്യ. അപ്പൊ അതുകൊണ്ട് ശ്രീമോള് ഇല്ല. ഞാന്, തക്കടു, ജസ്ന, അക്കു ബേബി, അമ്മു, ബായു.
അക്കു ബേബി.
അങ്ങോട്ടല്ലേ എടുക്കണ്ടേ?
ഞങ്ങള് ആറാളും കൂടെ പോവുകയാണ് ഗായ്സ്.
Yes guys.
ആന്റിക്ക് യോഗല്ല.
അല്ലമ്മ, അല്ല, നോക്കേ, ഒന്ന് രണ്ട് ബാക്കിൽ
ആ,
3
രണ്ട് മൂന്ന്.
6.
എത്ര ആൾക്കാരുണ്ട് ടോട്ടലി? എത്ര ആൾക്കാരുണ്ട്?
ആറാള്.
അപ്പൊ ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. Bye bye.
അതെ, ബൈ ബൈ. അമ്മ വീട്ടിലുണ്ട്. കോക്കാച്ചൻ. അമ്മു സെക്കൻഡ് സ്റ്റാർട്ട് അടിച്ചു അതല്ലേ?
പറഞ്ഞായിരുന്നു.
വെറുതെ ആവശ്യം പിന്നെ കണ്ടാലില്ലേ?
ആ ഷൂ ഊരിയിടും.
ഇല്ല.
എന്നിട്ട് അവിടെ എത്തുമ്പോഴിടാ. നിറച്ചും ചെളി മണ്ണൊക്കെ.
എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. സോറി, എന്നെ പഠിപ്പിച്ചിട്ടില്ല. കടക്കൂ, നടക്കൂ. ഇത് എൻ്റെ ചേച്ചിയുടെ മോളെ കല്യാണമാണ് കേട്ടോ. അതായത് എൻ്റെ അമ്മായിയുടെ മോളെ കുട്ടിയുടെ കല്യാണമാണ്. ഷിബിന എന്നാണ് പേര്. ആള് ടീച്ചറാണ് കേട്ടോ. എവിടെയാണ്, ഏത് സ്കൂളാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
വേണമെങ്കിൽ ഒരു വെറൈറ്റി സാധനം ഞാൻ കാണിച്ചു തരാം.
വേണ്ടടാ, ഡാ, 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 വേണ്ടടാ. അയാൾക്ക് ചിരിക്കണ്ടാ, അക്കു ഗുഡ് ബോയിന്. ഷോ തക്കുടു അതിനൊന്നും എടുത്തടാ.
വടി കണ്ട് പേടിച്ച് കിടന്നുറങ്ങി. അച്ഛനെ ഭയങ്കര പേടിയാണ്.
അങ്ങോട്ട് നോക്കിക്കോളൂ. നിന്നെ ഓൾറെഡി പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ്. ആ അതെ, ഇവര് സബ്സ്ക്രൈബർ ആയിട്ടില്ല എന്നുണ്ട്. ആ ഉണ്ട് ഉണ്ട്, അപ്പൊ ഉണ്ട്. പാപ്പൻ
വയനാട്ടിലത്തെ അമ്മായി മാമനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നമ്മളിതാ ഭക്ഷണം കഴിക്കാനൊക്കെ കയറിയിട്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒടുക്കത്തെ തിരക്കായിരുന്നു, അത്രയും തിരക്കുണ്ടായിരുന്നു. പിന്നെ ഭക്ഷണം നമ്മൾ വർഷങ്ങൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു ഒരു കല്യാണത്തിൻ്റെ സദ്യ കഴിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഒരു ആക്രാന്തവും ആവേശമൊക്കെ എനിക്കുണ്ടായിരുന്നു. ഇത് അമ്മായിയുടെ മൂത്ത മോളാണ് കേട്ടോ, ഷീജ ചേച്ചി. ഷീജ ചേച്ചിയും അരവിന്ദേട്ടനുമാണ് അത്. ഇപ്പോഴത്തെ ആവേശത്തിൽ ഈ കാറ് കഴുകലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് പുറത്ത് പോയി വന്ന അഴുക്കായിട്ടുണ്ടെന്ന് വെച്ചാൽ രണ്ടാളും കാറൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി ഇടുന്നുണ്ട്. എത്രത്തോളം ദിവസം ഉണ്ടാകുന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നമ്മൾ കുക്കുറുവിനെ കുളിപ്പിച്ചിട്ടില്ലെങ്കിലേ ആകെ അഴുക്കാവുന്നുണ്ട് കേട്ടോ.
ആള് മൂക്കുത്തിയൊന്നും ഇതുവരെ ഊരിയിട്ടും കൂടി ഇല്ല കേട്ടാ. നോക്കട്ടെ,
ആ ബ്ലാക്ക് ഭാഗമൊക്കെ ഉണ്ടല്ലോ അടിഭാഗത്ത്, അവിടെയൊക്കെ അഴുക്ക് ശരിക്കും നമുക്ക് അറിയാൻ സാധിക്കും.
ഭയങ്കര ഇഷ്ടമായി ബായുവിന്.
അപ്പം നമ്മൾ എന്തായാലും കുളിപ്പിക്കാണ്ട് പുറത്തേക്ക് എടുത്തുകൊണ്ട് പോയാൽ ആളെ കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല.
അങ്ങോട്ടേക്ക് ഇഷ്ടമായില്ലേ സെക്കൻഡ് സ്റ്റാൻഡ്.
അക്കു പറയ്, എന്താ പ്രശ്നം? എന്നാലും പറയ്, പറയ്. അക്കു സുന്ദരനാണോ? അക്കു സുന്ദരനാണോ? പിന്നെ അക്കു നല്ലവനാണോ?
ഇത് ഇന്നലെ ഡാൻസ് ക്ലാസ്സിൽ പോയപ്പോൾ എടുത്തതാണ് കേട്ടോ. ഒരു കുട്ടി നാടോടി നൃത്തത്തിൻ്റെ, ഇനിയിപ്പോൾ അവർക്ക് ജില്ലാ കലോത്സവം വരുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ പരിപാടിക്കാന്ന് തോന്നുന്നു, അതോ സ്കൂളിലേക്കാണോ എന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും കലോത്സവത്തിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്ന് എനിക്കറിയാം. അപ്പോൾ അതോടെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെയുള്ളൂ. കുറേ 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 വിശേഷങ്ങൾ എനിക്ക് പറയാനുണ്ടായിരുന്നതും എല്ലാം കൂടെ ഞാനിവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ട്. ഇതാ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ കാണിച്ചുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.